ഹലോ ഗൈസ്, ബോബണ്ണന് ഒരു പെണ്ണ് സെറ്റായിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ഒരു ബൊക്കെ പിടിച്ച് ബോബണ്ണന്റെ കൈവിടാതെ പിടിച്ച് നടക്കണത്? ഇതാണ് നമ്മുടെ ഹീറോയിൻ അണ്ണി. പോണ വഴിയിൽ അവിടെ ഒരു ബ്ലാക്ക് ബോർഡ് കണ്ടു. പെണ്ണിനെ ഇംപ്രസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും കോറി വരക്കാന്ന് വിചാരിച്ച് ആ അണ്ണാങ്കുട്ടനെ എടുത്തിട്ടുണ്ട്. എന്തൊരു മാജിക്ക്! എന്റെ മോനെ, ഒരു കിടുക്കാച്ചി ചിത്രം അങ്ങോട്ട് വരച്ചു. ആയി, ഇത് നമ്മുടെ അണ്ണിയല്ലേ? അണ്ണി ഫ്ലാറ്റായി. വീണ്ടും അവർ മുന്നോട്ട് നടന്നപ്പോ കൊള്ളോ, ബോബണ്ണ സ്ട്രോ എടുത്ത് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കണ പോലെയാണ് വലിച്ച് കയറ്റിയിട്ട് ഒരൊറ്റ തുപ്പല്. അണ്ണിക്കത് ഫണ്ടിയായിട്ടാണ് തോന്നിയത്. അവരങ്ങനെ വർത്താനവും പറഞ്ഞ അണ്ണിയുടെ വീട്ടിലെത്തി. ഇങ്ങനത് തല ചൊറിഞ്ഞോണ്ടിരിക്കണത്. കിസ് വേണമെങ്കിൽ പറഞ്ഞാ പോരെ, അണ്ണി തരുമല്ലോ. ശ്ശെ, അതിന് ഇനി സമയമുണ്ടല്ലോ, നമുക്ക് എന്തായാലും ഒരു കപ്പ് ചായയിൽ അങ്ങോട്ട് ഒതുക്കാം. അണ്ണിയുടെ വീട്ടിലെ ചായ സൽക്കാരം കഴിഞ്ഞ് പിറ്റേ ദിവസം അണ്ണൻ വീട്ടിലേക്ക് പോവുകയാണ്. പോണ വഴിതാ പുലിക്കുട്ടൻ എന്റെ മോനെ പേടിപ്പിക്കാൻ വന്നു. അണ്ണൻ പേടിച്ച് മൂത്രമൊഴിച്ച് നാറ്റിച്ച് അവിടെ മുള്ളി നാറ്റിക്കാതെ പെപ്പർ സ്പ്രേ എടുത്ത് പുലിക്കുട്ടൻ്റെ കണ്ണിലേക്ക് നോക്കി അടിക്കേണ്ട ബോബണ്ണ. പുലിക്കുട്ടൻ്റെ കണ്ണത് തക്കാളിപ്പഴം പോലെ ചോന്ന് തുടുത്ത് ഓടി രക്ഷപ്പെട്ട്. പിന്നെ എല്ലാ അണ്ണനോടാണ് കളി. അശോ, നല്ല മഴയാണല്ലോ, ഇനി എന്ത് ചെയ്യും? അണ്ണാ മഴ കൊണ്ട് നിൽക്കാണ്ട് വേഗം കൊടെടുക്ക്. അണ്ണൻ അണ്ണൻ്റെ പോപ്പിക്കുടി ചൂടിയപ്പോൾക്കും മഴ മഴയുടെ പാട്ടിന് പോയി. നല്ല സണ്ണി ഡേ ആയിട്ടുണ്ടല്ലോ. അങ്ങനെ അണ്ണൻ നടന്ന് നടന്ന് അണ്ണൻ്റെ വീട്ടിലെത്തി. ആ, ഇത്ര അടുത്തായിരുന്ന വീട്. അശോ, വിശന്നിട്ട് വയ്യ, കഴിക്കാൻ മേടിച്ചു വെച്ച സാധനങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് വല്ല കോഴിനെ ആടിനെ ഹണ്ട് ചെയ്യാൻ പോവാം. ആ നല്ല മുഴുത്താട് അടുത്ത പെരുന്നാളിന് വെട്ടാൻ നിർത്തിയിരിക്കണമെന്നാണ് തോന്നുന്നത്. വീട്ടിൽ പോയി കറിയേറെടുത്തോണ്ട് വന്നിട്ട് ഒരൊറ്റ വലി വലിക്കാം. ഇനി ഒരാഴ്ചക്കുള്ള മട്ടൻ ബിരിയാണിക്കുള്ളതുണ്ട്. ഒരു പീസ് മട്ടൺ കൊടുത്ത് പോകണ്ടല്ലോ. ഓ, ചുട്ട് കഴിക്കാനാണല്ലേ. ഇപ്പൊ ഫയർ കത്തിക്കണ്ടേ? ആ, അവിടെ ഫയർ ഉണ്ടല്ലോ, ഫയർ കത്തിച്ചോ. നന്നായി ചുട്ട് കഴിച്ചോട്ടാ, അല്ലെങ്കിൽ പണി കിട്ടും. മട്ടൻ കഴിച്ച് തീർന്നില്ല, അപ്പോഴത്തേനും അണ്ണന് പണി കിട്ടി. ബോബണ്ണന് റോൾ ടിഷ്യൂ ആയിട്ട് ടോയ്ലറ്റിലേക്ക് പോവുകയാണ്. ഒരു ഡ്രാഗൺ വന്ന അണ്ണന്റെ ടിഷ്യൂ തട്ടിപ്പറിച്ചു.
എടാ ഡ്രാഗനെ, മര്യാദക്ക് ടിഷ്യൂ തന്നു, ഞാനൊന്ന് അപ്പിടാൻ പോട്ടെ.
എന്റെ മോനി സീൻ, അവിടെ ഒരു ബലൂൺ ഡ്രാഗൺ അണ്ണൻ വീർപ്പിച്ച് വിടുകയാണ്.
ഹായ്, ഇതേതാ സുന്ദരി, ദാ തന്റെ ടിഷ്യൂ ദേ കിടക്കണ, എടുത്തോണ്ടോക്കോടോ.
ഇത്തിരി സ്പീഡിലൊക്കെ നടക്ക്, എന്നാലേ ടോയ്ലറ്റിൽ എത്തുള്ളൂ കേട്ടാ. എന്റെ മോനി മുതലത്തടാകം. മുതല വായ തുറന്നപ്പോഴേ ചൂയിങ്കം മുതലക്കിട്ട് കൊടുത്തു. ഗൈസ്, ബോബണ മാസാണ് കേട്ടാ, മരണ മാസ്. മുതലയുടെ മേൽ കൂടി ചാടിക്കിടന്ന് ടിഷ്യൂ ആയിട്ട് നടന്ന് പോണണ്ട പാവം. അതിൻ്റെ ഉള്ളിൽ ആരോ ഉണ്ട്, തട്ടി നോക്ക്, ഡോർ മുട്ടി നോക്ക്. വാ, ദാരത് പശുവാ, കേറിയിരിക്കി.